അപ്പോ ഹലോ ഗൈസ്, ഒരു ദജ്ജാല് വണ്ടീന്ന് ഇറങ്ങിയാ പോയി. ആ ഞങ്ങളൊരു പോത്തിനെ കൊണ്ടുവരാൻ വേണ്ടി വന്നിക്കുക. ഒരു അഞ്ചെട്ടാളുണ്ട്. അത് കാളാചാലിന്ന് വന്നിക്കാണ് ഒരാൾ. ആ അതൊക്കെ പോത്തിനെ കെട്ടാനുള്ള ആളാണ് പാ നിൽക്കണത്. എന്താണ്ടാവെന്ന് പറയാൻ പറ്റില്ല. ആ അപ്പം ഞങ്ങൾ കാത്തിരുന്നും കൊണ്ടിരിക്കുകയാണ്. വരുന്നുണ്ട് കേട്ടോ, വരുന്നുണ്ട്. ഞങ്ങൾ ഒഴിഞ്ഞിക്കുക. ഏ ഇതിപ്പോ മാരണാവോ? ഏ പടച്ചമ്പുരാനെ. പോതളൂരുള്ള ഒരു ഉസറം വ്യാധി പോത്തിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താരം ഈ സെന്ററിൽ ഇരിക്കണാണ്. എന്താണ് പേര്? ബാവുക്ക. ബാവുക്ക. കാളാചാലിലെ ഇളക്കി മറിച്ചിയ, തകിടം വെട്ടി മറിച്ചിയ നമ്മളെ ബാവുക്കാണ് വണ്ടിയിലുള്ളത്. പോത്തിനെ കയറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നിക്കേട്ടോ. കക്കടി പുറത്തുനിന്ന് വന്നിക്കണ്. കുറച്ച് ഉസറന്റെ അബുവാ. അപ്പൊ പോത്തൊരൊറ്റ ഓട്ടം ഓടി, പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്നിക്കുക വണ്ടിയായിട്ട്. താരോ അവിടെ നിർത്തിക്കോ, അവിടെ നിർത്തിക്കോ. വായന്റെ മറവിൽ നിന്നോളി. ഉം. പോത്തിനെ കയറ്റാൻ വേണ്ടിയിട്ട് അവിടെ നോട്ടെ, അവിടെ നോട്ടെ, അവിടെ നോട്ടെ. ഇവിടെ ഓരോരുത്തരൊക്കെ നോക്കി നിൽക്കണൊക്കെ ഉണ്ട്. യൂട്യൂബ് ചാനലാണേ. ആ അപ്പുറത്തേക്ക് പിടിക്ക്. ആ പിടിച്ചോളി. ആ
ഇതാ എടുത്തിട്ട്
ആ കുന്തും കുറച്ചക്കറ കണ്ട് മാറ്റിട്ടാ. ആ തന്നെ, അത് കാരണം ഞങ്ങൾ ഇവിടെ നിൽക്കണത്.
അതിനെ നമ്മള്
ആ ആ ആ വല്ല വലിച്ചട്ടാ, വല്ല വലിച്ചട്ടാ.
മുറുക്കി ചിറ്റി പിടിക്കടാ.
ആ ചോട് വെച്ചെന്നോ. ആ ചോട് വെച്ചെന്നോ, മാറി നാളെ. ചോട് വെച്ച് നിന്നോ സിം. ആ SIMPLE WORK ഇൽ വരൂ. ആ ആ ചേട്ടാ, അവിടെ പോയിക്കോട്ടെ, അവിടെ പോയിക്കോട്ടെ. പോതളൂരിന്ന് നമ്മൾ വലിയൊരു പോത്തിനെ കൊണ്ടുപോകാൻ വേണ്ടി വന്നാട്ടാ. പോത്ത് നമ്മട്ട് വണ്ടി കയറാൻ കൂട്ടാക്കണില്ല. കുറച്ച് ഉസറൻ്റെ അബുവാണ്. ആ
ഇനി പോയാ പോത്തോട്ടില്ല.
നിങ്ങളെ തൊള്ളിമളി കൂട്ടണ്ട, അത് കയറിക്കോളും.
ഇതും കയറുമോ?
ഏ ആ
ഇതാകുമ്പോ അങ്ങനെ കയറില്ലേ? പോത്ത് ഇങ്ങോട്ട് വന്നാലേ കയറില്ല. അയ്യാ പറഞ്ഞ
അത് വേണ്ടല്ലേ, ഇത് കൊണ്ടുപോയി വിൽക്കാനുള്ളതല്ലേ മേ. രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ പാടാണ് പിടിച്ച് കയറ്റണ്. ആ കയറിക്കോളി. ആ ആ ഈ വാ ആ ഈ വാ, ഇന്നലെ കൂടി ഇല്ല അങ്ങനെ.
നിങ്ങൾക്ക് തുടർന്ന് വേണമെങ്കിൽ
തൊടൊന്നും വേണ്ട, പാട് കൊണ്ടുപോവുക. തൊടല് പിന്നെ തൊടാ, വീട്ടിൽ കൊണ്ടുപോയിട്ടേ.
ആ പോണ കൂടി പോകും.
ആനും കൊണ്ടാണ് ഞങ്ങളുടെ എത്തി അവിടെ ഇടാ, ആ കുളത്തി കൊണ്ടിടാലോ. ആ
ആ ഭ്രാന്തൊക്കെ പോത്തുണ്ട മാറോട് അവിടെ പോത്തുണ്ടല്ലോ.
ഉം.
നിങ്ങളങ്ങ് അവരെ കുറച്ച് ഇരിക്കുകയും ചെയ്യും പോയിട്ട് അത് മിച്ചനും വെള്ളം മാറി ഭ്രാന്തമായിക്കോട്ടെ.
ആ ആന്നെ അതൊന്നും പറയണ്ട മക്കളെ, നമ്മൾ കാളാച്ചാലി കൊടക്കാട്ടുകുന്നത്തുള്ള ബാവുക്കാനെ കണ്ടിട്ടാ വന്നത്. ബാവുക്ക പോത്ത് വന്നേക്ക് ബാവുക്കാനെ കാണാനില്ല. പിന്നെ എന്താ ചെയ്യാ? പിന്നുള്ള ഞങ്ങൾ മൂന്നാളാ, മൂന്നാളും ഓരോ പറമ്പിക്കോടി. പോത്ത് നല്ല ഉസറുള്ള പോത്താ. അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടി വണ്ടി കയറ്റാൻ വേണ്ടിട്ട് ഞങ്ങൾ വന്നാ. ഞാനുണ്ട്, അസറുണ്ട്, അമസുണ്ട്, ഉമ്മറുണ്ട്, ബാവുക്കുണ്ട്. ഏ എന്തായാലും നമ്മൾ പിടിച്ച് ഇൻഷാ അള്ളാ വണ്ടിയിൽ കയറ്റിട്ടിട്ടുണ്ട്. ഇതാ ദാ ഈ കാണുന്നു വണ്ടി കൊത്തി മറിക്കാൻ ഞാൻ ആദ്യത്തെ കണ്ടോളി. നമ്മള്
ആ
ഒതളൂരിന്ന് പോത്തുണ്ട് കൊടുക്കുന്നുണ്ട്.
അത് വേണ്ട, അജയ് അയക്ക് അയിമക്ക് അയിമ
ഇതാ നിറസാന്നിധ്യമായ ബാവുക്കയാണ് മുന്നിലുണ്ടായിരുന്നത്. കുറച്ചേ കേക്ക് ബാവുക്കാനാട്ടില്ല, എന്നാലും വേണ്ടില്ല.
നടക്കട്ടെ നടക്കട്ടെ കേട്ടാ.
ആ അപ്പൊ ഇവിടെ നമ്മളെ വേറെയും കുറെ പോത്തുകളുണ്ട്, ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഇനിയിപ്പോ ഈ വലിയ പോത്ത്
ഇതാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കണേ.
എത്രക്ക് നമുക്ക് കൊടുക്കാ എന്നുള്ളതും പാടാണ് പറഞ്ഞുതരാം. അറക്കണോട് കൂടിയാണ് പറയും.
അതൊക്കെ മര്യാദക്ക് തരാം. തൊണ്ണൂറ് ഉറുപ്പിക കൊടുക്കപ്പോ
തൊണ്ണൂറായിരം ഉറുപ്പ്യ കിട്ടണം അത് ഇന്നത്തെ വില കേട്ടാ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തൊണ്ണൂറായിരം ഉറുപ്പ്യക്ക് ഇജ്ജ് പോത്ത് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടുണ്ടാർന്ന് പറഞ്ഞിട്ട് എന്റെ മെക്കെട്ടാറ് ആരും വരണ്ട.
ഇല്ലൊന്നുമില്ല. ഇപ്പൊ ചില്ലറ ലാഭം കിട്ടിയ നമുക്ക് ലാഭം ചാടിക്കളാൻ കിട്ടിയോ?
ഇതിപ്പോ ആ ഇപ്പൊ ചില്ലറ ലാഭം കിട്ടിയാ കൊടുക്കുക. നല്ല ഉസറന്റെ അബുവാണ്. പിന്നെ തോത്തിന്ന് ഇപ്പൊ ഇറക്കിയിട്ടുണ്ടല്ല, ഇത് ഇപ്പോഴാണ് പുറലോകം കാണുന്നത്.
ആ വലിയ കാര്യം വലിയ കാര്യം അത് പോയിട്ട്
ആ പുറലോകം
ധൈര്യം വീഡിയോ എടുക്കുന്ന ഓടുകയാണ്.
ഏ പിന്നെ വലിയൊരു ധൈര്യം പോരാ. കാരണം എന്താ വെച്ചിട്ടാ, പുറത്തേക്ക് വിട്ടാ ചന്തിക്കനം തരി മുതലായവ കനം കൂട്ടും എന്നുള്ള കാര്യം ഉറപ്പാ.
അപ്പൊ ഏതാനും നിമിഷം സാധനം പുറത്തിറങ്ങാനുള്ള എല്ലാ കളികളും അംസ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ കാരനേക്കണ്ടേ ഈ കാര്യം
എന്തായാലും ക്യാമറയും കാര്യങ്ങളും ചവിട്ടി പൊട്ടിക്കണാത്തി മുന്നേ ഒരു പടി ചാൻ അകലെ ഞാൻ മാറി നിന്നു. ആ ഓനെ വിശ്വസിക്കാൻ പറ്റില്ല. ആ കുറച്ച് ഒഴിഞ്ഞ് നിന്നിട്ടാ ഞാൻ എടുക്കണേ. ഏ അയക്കല്ലേ അയക്കല്ലേ, ഏയ് അയക്കല്ലേ അയക്കല്ലേ, തെങ്ങാണെങ്കി ഉണങ്ങിയതാണ്, തല കാണാനില്ല. ആ വെല്ല ഇറക്കിക്കോളിട്ടാ. ആ വെല്ല ഇറക്കിക്കോളി. ഏ ധൈര്യല്ല, നഞ്ഞത്ത് കൂടെ ഓടണ്ടല്ലോ ചിറ്റാ, ക്യാമറ യൂട്യൂബ് ചാനലിൽ പോയി.
ഓടാൻ വയ്യാ, വണ്ടി ഉള്ളിലേക്ക് നോക്കുക.
ആ ആ ആ ആ അല്ല ചന്തിക്കാനുള്ള പോത്താണ്, ഓടുന്നില്ല. തെങ്ങമ്മ ചിറ്റി തെങ്ങമ്മ ചിറ്റി തെങ്ങമ്മ ചിറ്റി, വെല്ല ലൂസാക്കട്ടാ, വെല്ല ലൂസാക്ക്.
പോത്ത് എടുക്കും പോയില്ലേ? പോത്ത് പോത്ത് നോക്കിക്കോളി.
ആ
ഇത് പോത്ത് വരും.
വെല്ല വെല്ല ആ വെല്ല വെല്ല ആ വെല്ല ആ ആ വിടണ്ട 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 വിടണ്ട, പടച്ച തമ്പുരാനെ. ആ പിടിച്ചോ പിടിച്ചോ, ഒരു മിനിറ്റ്, വിടല്ലേ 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 വിടല്ലേ.
അന്ന് കായലുള്ള ജി
ധാള കാണുമ്പേ ചിറ്റിക്കട്ടാ ചിറ്റിക്കട്ടാ. I'm sorry, I'm sorry.
അനക്ക
ആ ആ ആ
അയിമകല്ല, രണ്ടു കാരും കൂടി ഒന്നിമ കെട്ടില്ലേ?
ആ കുഴപ്പമൊന്നുമില്ല. കുടുക്കി കേട്ട് കുടുക്കി കേട്ട് കുടുക്കി കേട്ട്.
നമ്മളെ രണ്ടൊപ്പം കേട്ടാ, രണ്ടൊപ്പം കാര്യം മറ്റേ കോളനിട്ടാ
ഇതാണ് പോത്തിട്ടാ. മൂക്കുത്തില്ല, അങ്ങനത്തെ ഒരു കുഴപ്പമുള്ളൂ അല്ലേ?
ഇല്ല,
മൂക്കുത്തിയൊക്കെ ക്ലിയറാവും. ഇപ്പൊ നമ്മൾ വണ്ടിയിൽ കൊടുന്ന് ഇറക്കി ഇവിടെ കെട്ടി ഭദ്രാക്കി. പോത്ത് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല.
പോത്ത് ആൾക്കാരെ കണ്ടിട്ടുള്ള ആ പുറത്തിറങ്ങാത്തുള്ള ഇറങ്ങാത്ത ഒരു ക്ഷീണം മാത്രമേ ഉള്ളൂ അല്ലേ? പുറത്തിറങ്ങി കഴിഞ്ഞാൽ പോത്ത് കുഴപ്പമൊന്നുമില്ല.
തൊട്ടി തൊട്ടി
ഇവിടെ ഇവിടെ ഒക്കെ ഉണ്ട് പോത്തുകള്.
നല്ല തൊട്ടി തൊട്ടി അല്ല അല്ല, അത് കുഴപ്പമില്ല. അത് ഞങ്ങളെ നോക്കി
രണ്ടു കേട്ടണോ?
പിന്നെ അത് തറക്കിട്ടായി തറക്കിട്ടായി ഒരു ഒരു കാര്യം നന്നായി പോത്ത് ഇതാക്കണ്ട, ഇങ്ങനെ കണ്ട കുത്തണ പോത്തായി ആളെ എന്നിട്ട് കുറച്ച് ഓനെ.